ഫിലിപ്സ് എന്നൊരു സിനിമ കണ്ടു കേട്ടോ. നല്ലൊരു സിനിമ, നല്ലൊരു ഫീൽ ഗുഡ് സിനിമ. മുകേഷ് ഏട്ടൻ നായകനായിട്ടുള്ള ഒരു നല്ലൊരു സിനിമ, നല്ലൊരു ഫീൽ ഗുഡ്, ഭയങ്കര ഒരു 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 സുഖം തോന്നിയ ഒരു സിനിമ. കണ്ടു കഴിഞ്ഞപ്പോൾ നല്ലൊരു സന്തോഷം തോന്നിയ ഒരു സിനിമ. കാണാത്തവരുണ്ടെങ്കിൽ ഈ സിനിമ എന്തായാലും മിസ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. തിയേറ്ററിൽ കണ്ടവരൊക്കെ ഉണ്ടാവുമെന്നറിയാം. ഞാൻ ഈ തിയേറ്ററിൽ നിന്ന് ഈ ഒരു സിനിമ കണ്ടിട്ടില്ലായിരുന്നു. ഇത്തരം ഫീൽ ഗുഡ് സിനിമകളൊന്നും ഞാൻ അങ്ങനെ തിയേറ്ററിൽ പോയി കാണാറില്ല. എനിക്കറിയായിരുന്നു ഇത് നല്ലൊരു അഭിപ്രായം വന്നൊരു സിനിമയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് തിയേറ്ററിൽ പോയി കാണാൻ എൻ്റെ മനസ്സ് അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ OTT ഇറങ്ങിയ സമയത്ത് ഞാനത് കണ്ടു നോക്കി. കിടിലം മേക്കിംഗ് ആണ്, നല്ല മേക്കിംഗ് ആണ്. നല്ല നമ്മൾ ഓർമ്മയുണ്ടോ ഈ മുഖം, പിന്നെ ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള, ആ ഒരു ടൈപ്പിലൊക്കെ ഉള്ളൊരു ഫിലിമില്ലേ, ആ ഒരു കുറച്ച് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഇടയിൽ നടക്കുന്ന ഒരു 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 സംഭവിച്ചു പോവുകയാണ്, ഒരു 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 അത്യാഹിതം അവരുടെ കുടുംബത്തിൽ സംഭവിച്ചു പോവുകയാണ്. അപ്പം ആ സമയത്ത് അവരെന്ത് സർവൈവ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കുന്ന ഒരു സിനിമയാണ് ഫിലിപ്സ്. മുകേഷ് ഏട്ടൻ അവതരിപ്പിക്കുന്ന ക്യാരക്ടർ തന്നെയാണ് ഈ ഒരു സിനിമയുടെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. ഫിലിപ്സിന് 3 മക്കളാണ്, 2 പെൺകുട്ടികളും ഒരു പയ്യനും. അവർ ബാംഗ്ലൂരാണ് ജീവിക്കുന്നത്. അങ്ങനെ ഫിലിപ്സിന് തൻ്റെ മക്കളെയൊക്കെ ഭയങ്കര കെയറിങ് ആണ്. ഭാര്യ മരിച്ചതിന് ശേഷം ഫിലിപ്സിന് തൻ്റെ മക്കളെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര കെയറിങ് ആണ്. ചേട്ടൻ, അതായത് ഒരു മൂത്ത പുത്രനുണ്ട്. അപ്പോൾ ആ മൂത്ത പുത്രനാണ് ഏൽപ്പിച്ചിട്ടാണ്, അനിയത്തിമാരെ ഏൽപ്പിച്ചിട്ടാണ് അദ്ദേഹം പല കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ചെയ്യാറുള്ളത്. അങ്ങനെ ഈ പിള്ളേരുടെ ഒരു സ്കൂളിലെ ഒരു സ്പോർട്സ് ഡേൻ്റെ സമയത്ത് ഒരു ഹാമർ ത്രോ പോലെയുള്ള ഒരു സാധനം ഒരു സ്റ്റുഡൻറ്റ് വലിച്ചെറിയുന്ന സമയത്ത് അതിലെ ഏറ്റവും ഇളയ കുട്ടിക്ക് തലയ്ക്ക് സാരമായിട്ട് പരിക്ക് പറ്റുകയാണ്. ആ കുട്ടിയാണെങ്കിൽ ചെസ്സിലും മറ്റ് എന്താ പറയുക ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. അങ്ങനെ ആ കുട്ടി കോമയിലായി പോകുന്നു. ആ സമയത്ത് അവരെല്ലാവരും കൂടെ തളർന്നു പോവുകയാണ്. പ്രത്യേകിച്ച് മുകേഷ് ഏട്ടൻ്റെ ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ഫിലിപ്സ് എന്നൊരു ക്യാരക്ടർ സ്കൂളിനെതിരെ ഫൈറ്റ് ചെയ്യാണ്. കാരണം ഒരു മഴയുള്ള സമയത്ത് ഈ ഒരു സ്പോർട്സ് നടത്തിയതിൽ പിന്നെ അവർക്ക് കേസ് കൊടുക്കാനും അങ്ങനെയുള്ള ഒരുപാട് നെട്ടോട്ടത്തിലൊക്കെ ആയി പോകുന്നു. അതിൻ്റെ ഒരു സ്റ്റേജിൽ അവരുടെ ലൈഫിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ആദ്യമൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോയിരുന്ന അവരുടെ ജീവിത രീതികൾ മൊത്തമായിട്ടും ഈ ഒരു ഡിസാസ്റ്റർ വന്നതിന് ശേഷം മൊത്തമായിട്ട് മാറി മറിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അവരുടെ അച്ഛൻ മകൻ ബന്ധം, അച്ഛൻ മകൾ ബന്ധം, ആ ഒരു മുകേഷ് ഏട്ടൻ്റെ തന്നെ ഒരു ഫിലിപ്സ് എന്ന ക്യാരക്ടറിൻ്റെ തന്നെ ഒരു ഇമോഷണൽ കാര്യങ്ങൾ, ഇതൊക്കെ കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു സിനിമയാണ് ഫിലിപ്സ് എന്നൊരു സിനിമ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമ കണ്ടു നോക്കുക. എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒന്നാമത് അതിൻ്റെ ഒരു മേക്കിംഗ് ക്വാളിറ്റി തന്നെയാണ്, നല്ലൊരു ക്വാളിറ്റിയിലാണത് മേക്ക് ചെയ്തത്. പിന്നെ ഇമോഷൻസ് കൺവേ ചെയ്യുന്ന രീതി, അത് കഥാപരമായിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടി റബ്ബർ ബാൻഡ് പോലെ കൊണ്ടുപോകുന്നൊന്നുമില്ല. ഓരോ ക്യാരക്ടേഴ്സിനും ഓരോരോ ഐഡൻറ്റിറ്റി ഉണ്ട്. അതായത് ഇതിലെ മകൻ അച്ഛൻ ബന്ധം ആയിക്കോട്ടെ, അതിൽ മകൻ്റെ ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഫിലിപ്സിന് എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ ഈ അനിയത്തിമാരെ ഈ ഏട്ടനെ ഏൽപ്പിച്ചിട്ടാണ് പോവുക. അപ്പോൾ ഈ ഏട്ടന് ഈ അത്രയും കാലം വളർന്നു വന്ന അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ അദ്ദേഹത്തിന് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിനൊരു കാമുകിയുണ്ട്.
കരിയറുണ്ട്, മുന്നോട്ടുള്ളൊരു ജീവിതമുണ്ട്. അപ്പോഴൊക്കെ ഈ ഒരു കുടുംബത്തിൻ്റെ അകപ്പെട്ടു പോയ ഒരു മകൻ്റെ ഒരു ഇമോഷനും ഈ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ തന്നെ രണ്ടാമത്തെ മകൾ, അവൾക്കാണെങ്കിൽ അവൾക്കൊരു ചെറിയൊരു പ്രണയം ഉണ്ടാവുന്നുണ്ട്. അവൾക്ക് സ്കേറ്റിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ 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 ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ ഈ ഫിലിപ്സ് ഒരുപാട് ഓവർ കെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പിള്ളേർക്കൊന്നും പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. പക്ഷേ അതൊന്നും അവർ ഫിലിപ്സിനോട്, അവരുടെ ഫാദറിനോട് അവർ പ്രകടിപ്പിക്കുന്നില്ല. കാരണം അച്ഛൻ അവരെ അത്രയും നന്നായിട്ടാണ് നോക്കുന്നതെന്ന് അവർക്കറിയാം. അതെല്ലാം കൂടെ ഈ ഒരു ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞതിന് ശേഷം അവരെങ്ങനെ ഫിലിപ്സിനെ അറിയിക്കുന്നു, അത് നല്ലൊരു രീതിയിൽ ശുഭപര്യവസായിയായിട്ട് അതിൻ്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുന്നത് എങ്ങനെ. ഇന്നസെൻ്റ് ചേട്ടൻ്റെ നല്ലൊരു ക്യാരക്ടർ സിനിമയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല ഡയലോഗുകളുണ്ട് സിനിമയിൽ. നല്ലൊരു ട്രിബ്യൂട്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു സിനിമയിലൂടെ കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ സിനിമയായിരുന്നു. അപ്പോൾ ഈ സിനിമ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സൂപ്പർ സിനിമയായിട്ട് വരാം. ബൈ.